മോഹൻലാലിനെയും mammootty യെയും നായികയ്ക്ക് വേണ്ട, ദുൽഖറിനെ മതി. പറയുന്നത് മുൻ miss world റണ്ണറപ്പ് parvathy omanakuttan ആണ്. kq എന്ന ഒരു മലയാള ചിത്രത്തിൽ അഭിനയിച്ച പരിചയമുണ്ട്. ബോളിവുഡിലും കോളിവുഡിലും അഭിനയിച്ച് കഴിവ് തെളിയിച്ച് എന്തിനും ധൈര്യമുള്ള നായികയായി നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് parvathy omanakuttan അഭിമുഖം കൊടുത്തത്. അതിൽ mammootty യോടൊപ്പമാണോ ലാലിനൊപ്പമാണോ അഭിനയിക്കാൻ താൽപര്യമെന്ന് ചോദിച്ചപ്പോൾ താരം പറഞ്ഞത് ദുൽഖറിനൊപ്പമെന്നാണ്. അത് bikini ഇട്ടാണെങ്കിലും അഭിനയിക്കും. ദുൽഖറിനൊപ്പം കംഫർട്ടബിളായ എന്ത് വസ്ത്രം ധരിക്കാനും ഏതറ്റം വരെ പോയി റിസ്ക് എടുക്കാനും താൻ തയ്യാറാണെന്നും parvathy omanakuttan എന്ന കേരളത്തിന്റെ സുന്ദരി പറയുന്നു. എന്തായാലും പ്രമുഖ താരങ്ങളെ തള്ളി ദുൽഖറിനെ മതിയെന്ന താരത്തിന്റെ തീരുമാനം സാഹസികം തന്നെ. യുവതാരത്തിനൊപ്പം അഭിനയിക്കാനുള്ള parvathyയുടെ മോഹം പൂവണിയട്ടെയെന്ന് ആശംസിക്കുന്നു film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.